നമസ്കാരം. കോൺഗ്രസിന്റെ യുവ നേതാവ് ഡോക്ടർ ജിന്റോ ജോണാണ് ഇന്ന് നമുക്ക് ഉള്ളത്. കോൺഗ്രസിൽ ഈ വളരെ ശക്തമായ, അതായത് ക്വാളിറ്റിയുള്ള ഒരു ചെറുപ്പക്കാരുടെ നിരയാണ് കോൺഗ്രസിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഓരോരുത്തരെയായിട്ട് തൊട്ട് പിന്നാലെ ഒരാളെ ഒതുക്കാൻ ശ്രമിക്കുന്നു, അതിന്റെ പിന്നാലെ അടുത്തയാൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ കോൺഗ്രസിൽ ഓരോരുത്തരെ അവരെ ഒതുക്കാൻ ശ്രമിക്കുന്നവരും അടുത്തയാള് എല്ലാവരെക്കാളും ശക്തിയായി മുന്നോട്ട് വരുന്നു എന്നതിന്റെ ഒരു വലിയൊരു തെളിവ് തന്നെയാണ് ഡോക്ടർ Jinto John. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷം കോൺഗ്രസിനെ നന്നായി ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെയല്ലേ ഈ തുടരെയുള്ള ആക്രമണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
അതിൽ ഒന്നാമത്തെ കാര്യം, CPM-നെയാണ് നമ്മൾ ഇടതുപക്ഷം എന്ന് അഡ്രസ്സ് ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു മിസ്റ്റേക്കാണ്. നമ്മൾ കാലങ്ങളായി പറഞ്ഞു കേൾക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരും പറയുന്നതാണ്. പക്ഷേ CPM ഒരു വലതുപക്ഷമാണ്. കേരളത്തിൽ ഇന്നത്തെ അവരുടെ നിലപാടുകൾ വെച്ച് വലതുപക്ഷമാണ്. ഇത് ഈ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയുന്ന, റെവല്യൂഷണറി ആയിട്ട് സംസാരിക്കുന്ന, ചിന്തിക്കുന്ന ആളുകൾ ഇടതുപക്ഷത്താണ് പ്രഭുസഭയിൽ ഇരുന്നത് കൊണ്ട് അങ്ങനെയാണ് ഇടതുപക്ഷം എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. വിപ്ലവ ബോധ്യമുള്ള മുഴുവൻ ആളുകളും ഇടതുപക്ഷമാണ്. കേരളത്തിൽ ആ ബോധ്യമുള്ളത് ഇപ്പോൾ കോൺഗ്രസിനാണ്. അതുകൊണ്ട് നമ്മളാണ് ഇടതുപക്ഷം, അവർ തീവ്ര വലതുപക്ഷം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചെറുപ്പക്കാരെ, കോൺഗ്രസിലുള്ള ചെറുപ്പക്കാരെ അവർ അഡ്രസ്സ് ചെയ്യുന്നത് തീവ്ര വലതുപക്ഷ പാറ്റേണുകളാണ്. ആ ടൂൾസ് ഉപയോഗിച്ച്, സ്ത്രീകളെ ഉപയോഗിച്ച് ആക്ഷേപിക്കാൻ നോക്കുക, അല്ലെങ്കിൽ വർഗീയ പരാമർശം നടത്തി ആക്ഷേപിക്കാൻ നോക്കുക, ഇത് സംഘപരിവാർ രീതിയാണ്. സംഘപരിവാറിൻ്റെ തീവ്ര വലതുപക്ഷ ശക്തികളുടെ ഒരു പാറ്റേൺ തന്നെയാണ്, ആയുധങ്ങൾ തന്നെയാണ് CPM എടുത്ത് ഉപയോഗിക്കുന്നത്. അവർക്കത് തെറ്റിപ്പോവുക. കാരണം നിരന്തരമായിട്ട് അധികാരത്തിൽ നിന്ന് പുറത്തിരിക്കുന്ന ഒരു സംഘടനയിൽ ഇത്രയധികം ചെറുപ്പക്കാർ സമരസജ്ജരായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ കാരണം CPM-ന് മനസ്സിലാകുന്നില്ല. അവരിപ്പോൾ നമ്മുടെ കൂട്ടത്തിലെ ഒരാളെ ആക്ഷേപിച്ച് ഇല്ലാതാക്കാൻ നോക്കിയാൽ അതിന് പകരം 10 ആൾ വരും. ഇപ്പൊ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പൊളിറ്റിക്കൽ സ്റ്റാൻഡുള്ള ചെറുപ്പക്കാരുടെ മുമ്പിൽ ഉത്തരമില്ലാതെ വരുമ്പോഴാണ് ഈ ആക്ഷേപം ചേരുന്നത്. CPM-ന് അത് തോന്നുന്നത്, അതുകൊണ്ട് ജയിക്കാമെന്ന് തോന്നുന്നത് അവരുടെ കൂട്ടത്തിൽ ഈ ക്ലാരിറ്റിയുള്ള ക്വാളിറ്റിയുള്ള ചെറുപ്പക്കാരില്ലാത്തത് കൊണ്ടാണ്.
അതല്ല, CPM-ന് പോലും ബാധ്യതയാണ് അവരുടെ യുവ തലമുറ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അവരുടെ യുവ നേതാക്കന്മാർ അവർക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അവർ വിചാരിക്കുന്ന അവരെ പോലെ തന്നെയാണ് എല്ലാ സംഘടനയിലും ചെറുപ്പക്കാരെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് അവർ ഇതേ ടൂളെടുത്ത് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുക, നിരന്തരമായിട്ട് അത് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഒരു ന്യൂസ് 18-ന്റെ ചർച്ചയ്ക്കിടയിൽ ഒരു BJP വക്താവായ മുൻ ABVP നേതാവായ പ്രിന്റു മഹാദേവ്, അതൊക്കെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മനുഷ്യത്വമുള്ള ഒരു നേതാവായി, അതായത് 50+ ആയിട്ട് പോലും എല്ലാവരും യുവ നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണമെന്ന് പരസ്യമായി ഒരു പ്രസ്താവന പറഞ്ഞു. പക്ഷെ അതിനെതിരെ ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം വന്നിട്ടുണ്ട്, അത് ആഭ്യന്തര വകുപ്പ് പോലീസ് കേസെടുക്കണം, സ്വമേധയാ കേസെടുക്കേണ്ട ഒരു കേസാണ് എന്ന് പറയുന്നത്. എന്നിട്ടും ഇതുവരെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് അതിനെതിരെ ഒരു ചൂണ്ടുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ BJP-യെ സപ്പോർട്ട് ചെയ്യുന്നതാണ് CJP ആണ് കേരളത്തിലുള്ളത് എന്ന് പല പല സ്ഥലത്തു നിന്നും ആരോപണം വരുന്നുണ്ട്. അതിനെ ശരിവെക്കുന്നത് തന്നെയല്ലേ ഈ ഒരു സംഭവം?
തീർച്ചയായിട്ടും. ഇതിൽ ഒരു കാര്യമുള്ളത്, ഈ 50+ ആയിട്ടും രാഹുൽ ഗാന്ധി യുവ നേതാവെന്നാണ് ഇന്ത്യ അഡ്രസ്സ് ചെയ്യുന്നത്. അതിലൊരു ശരി എന്താന്ന് വെച്ചാൽ, പ്രായമല്ല ഒരാളുടെ യൗവനം തീരുമാനിക്കുന്നത്, ഒരാളുടെ പുരോഗമന ചിന്തയാണ്. അയാൾ എത്രത്തോളം യൗവന തീക്ഷ്ണമായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്, ദീർഘവീക്ഷണത്തോടെ വിലയിരുത്തുന്നത് എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്ന അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ഇന്നും നെഹ്റുവിനെ അഡ്രസ്സ് ചെയ്ത് പരാജയപ്പെടുത്താൻ സംഘപരിവാറിന് പറ്റുന്നില്ല. ഇപ്പം രാഹുൽ ഗാന്ധിയുടെ പ്രായമല്ല, രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളാണ്, അയാളുടെ രാഷ്ട്രീയ നിലപാടുകളാണ്, പോരാട്ടമാണ് അയാളുടെ യുവത്വം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തി കൊടുക്കുന്നത്. ഇന്ത്യയിലെ യുവാക്കളുടെ ഏറ്റവും വലിയ ഹീറോ ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ്. ബോളിവുഡ് നായകന്മാരെക്കാൾ വലിയ അക്സെപ്റ്റൻസ് രാഹുൽ ഗാന്ധിക്ക് ചെറുപ്പക്കാരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കിട്ടുന്നു. ഒരു കാലത്ത് നരേന്ദ്രമോദിയെ സെലിബ്രേറ്റ് ചെയ്ത ആളുകൾ പോലും ഇന്ന് രാഹുൽ ഗാന്ധിയെ ഇന്ത്യയിലെ ഏറ്റവും വിശ്വസ്തനായ, ഏറ്റവും വിശ്വാസ്യതയുള്ള നേതാവായിട്ട് അംഗീകരിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അത് രാഹുൽ ഗാന്ധിയുടെ ഒരു മെറിറ്റാണ്. ആ രാഹുൽ ഗാന്ധിയുടെ ട്രാൻസ്ഫോർമേഷൻ, രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിച്ച് ശീലിച്ച BJPക്കാർക്ക് ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്തിന്റെ ഭാഗധേയം തന്നെ നിർണ്ണയിക്കാൻ പറ്റുന്ന ഒരു വലിയ പ്രതിപക്ഷ ശക്തിയായി മാറിയ രാഹുൽ ഗാന്ധിയെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നതിന്റെ ഭാഗമാണ് പ്രിന്റു മഹാദേവിന്റെ പ്രസ്താവന. തീർച്ചയായിട്ടും ചാനൽ ചർച്ചകളിൽ ഇപ്പോൾ വൈകാരികമായി സംസാരിക്കുമ്പോൾ നാക്കുപിഴയും വാക്കുപിഴയൊക്കെ പറ്റാം. ഇത് അങ്ങനെ പറ്റിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ പറ്റിയതാണെങ്കിൽ അവരത് തിരുത്തുമായിരുന്നു. ഇതുവരെ തിരുത്തിയതായിട്ട് കാണുന്നില്ല. അത് മാത്രമല്ല, നെഞ്ചിലേക്ക് നിറയൊഴിക്കുമെന്നൊക്കെ പറയുന്നത് ഒരു നാക്കുപിഴയല്ല. കാരണം അത് പറഞ്ഞ് ശീലിച്ചതിൻ്റെ തനിയാവർത്തനമാണ്. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷവും സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത മഹോത്സവം ആഘോഷിക്കുന്നു, 75-ാം വാർഷികം ആഘോഷിക്കുന്നു ഒക്കെ BJP പ്രചരണം നടത്തുന്ന സമയത്ത് പോലും മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്നതിൻ്റെ പുനരാവിഷ്കരണം നടത്തുന്നത് ആഘോഷിക്കുന്ന സംഘപരിവാറുകാർ ഒരു കേസ് പോലും എടുത്തിട്ടില്ല, നടപടി എടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ ഒരുപാട് കൊതിക്കുന്ന സംഘപരിവാറുകാർ ഈ രാജ്യത്തുണ്ട്. കാരണം അവർക്ക് രാഹുൽ ഗാന്ധിയുടെ Congress ഇൻ്റെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയം പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റില്ല. അതിനുള്ള ബലം അവരുടെ ആശയത്തിനില്ല. Congress ഇൻ്റെ ആശയത്തോളം ദൃഢത സംഘപരിവാറിൻ്റെ ആശയത്തിനില്ല. അതുകൊണ്ട് അവർക്ക് പറ്റുന്ന പണി പണ്ട് ഗാന്ധിയുടെ ഇടനെഞ്ചിലേക്ക് വെടിവെച്ച ആ സംഘപരിവാറിൻ്റെ തോക്ക് കൊണ്ട് വീണ്ടും തീ തുപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് അവർ ഇന്നും ചെയ്യും. അവർ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കലാപങ്ങളിലൂടെ, വർഗീയ കലാപങ്ങളിലൂടെ, വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെ ഇന്നും സംഘപരിവാർ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തനിയാവർത്തനം മാത്രമാണ് പ്രിന്റുവിൻ്റെ സംസാരത്തിലൂടെ വന്നത്. അയാളത് തിരുത്താത്തിടത്തോളം കാലം, അയാൾക്കതിൽ ഖേദമില്ലാത്തടത്തോളം കാലം, BJPക്ക് അതിൽ ഖേദമില്ലാത്തടത്തോളം കാലം അതൊരു അവരുടെ ആശയപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ കൊല്ലാൻ കൊതിക്കുന്ന മനസ്സിനുടമകളാണ് BJPക്കാർ. അതിലൊരു സംശയവും വേണ്ട. ഇവിടുത്തെ പ്രശ്നം BJPക്കാർ ഇത് പറയുന്നു നമുക്കറിയാം. പക്ഷെ BJPക്കാർ ഇത് പറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതാവ് Congress ഇന്റെ നേതാവ് എന്നുള്ളത് മാറ്റി നിർത്തുക, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ്, ഒരു ഭരണഘടനാ സ്ഥാപനം, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച് കൊല്ലാൻ മടിക്കില്ല എന്ന് പറയുന്ന ആൾക്കെതിരെ കേസെടുക്കാനായിട്ട് കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? അവിടെയാണ് പ്രശ്നം. അവിടെ നമ്മൾ പറയുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സംഘപരിവാർ വൽകൃതമായി, RSSകാർ പരസ്യമായി യോഗം ചേരുന്ന പോലീസ് വകുപ്പിൽ നീതി ഉണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധിയെ കൊല്ലാം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഇഷ്ടപ്പെടുന്നുണ്ടാവും, അവരും ആഗ്രഹിക്കും.
അവരും ആഗ്രഹിക്കുന്നുണ്ടോ അല്ലേ?
കാരണം കോൺഗ്രസ് വിമുക്ത കേരളത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന CPM-ന് കോൺഗ്രസ് വിമുക്ത ഭാരതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന BJPയെ പിന്തുണയ്ക്കാമല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പണ്ട് BJPക്കാർ പറഞ്ഞ് പഴകിയ ആ ആക്ഷേപം പിണറായി വിജയൻ ഇവിടെ വെല്ലുവിളിച്ച് പറഞ്ഞല്ലോ. അതായത് പിണറായി വിജയൻ ഇപ്പോഴും BJPയുടെ തടവറയിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ സംഘപരിവാറുകാർക്കെതിരെ കേസെടുക്കാൻ പറ്റുന്നത്. ഇത് പ്രിന്റു മഹാദേവ് മാത്രമല്ല, PC George നിരന്തരം നടത്തുന്ന വർഗീയ വിഷലിപ്ത പ്രചരണങ്ങൾക്കെതിരെ കേസെടുക്കുന്നില്ലല്ലോ. അതായത് കോടതിയിൽ നിന്ന് കിട്ടുന്ന ജാമ്യ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ട്, ജാമ്യ വ്യവസ്ഥ ലംഘിക്കുമ്പോൾ തന്നെ അയാൾ കേസിന് വിധേയമാക്കപ്പെടേണ്ട ആളാണ്. അങ്ങനെ പോലും കേസെടുക്കാൻ വകുപ്പില്ല. കേരളം കണ്ട ആസ്ഥാന വർഗീയ വിദ്വേഷ പ്രചാരകനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്തിരുത്തിയിട്ട് കൈ പിടിച്ച് ഒന്നാം നമ്പർ കാറിൽ കൊണ്ടുവന്ന് ആണ് അയ്യപ്പ സംഗമത്തിലേക്ക് പോയത്. വെള്ളാപ്പള്ളി നടേശനെ എൻഡോഴ്സ് ചെയ്യുന്ന പിണറായി വിജയന് പ്രിന്റു മഹാദേവനെതിരെ കേസെടുക്കാൻ ധൈര്യം ഉണ്ടാവില്ല. അതുപോലെ ശശികലയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? എത്രയോ ആയിരക്കണക്കിന് വർഗീയ വിഷ പ്രസംഗങ്ങളല്ലേ. അതുപോലെ പ്രതീഷ് വിശ്വനാഥൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, സുഗതൻ്റെ, വത്സൻ തില്ലങ്കേരിയുടെ, കേരളത്തിലെമ്പാടും ഇവരിത് നടത്തുന്നുണ്ട്. ഇത് കണ്ടിട്ട് കാണാതിരിക്കുന്നത് പിണറായി വിജയൻ്റെ അന്ധതയല്ല, അത് സംഘപരിവാർ കണ്ണിലൂടെ മാത്രം കാണുന്നത് കൊണ്ടാണ്. ഇതൊന്നും കേൾക്കാതിരിക്കുന്നതല്ല, അത് സംഘപരിവാറിൻ്റെ കാതാണ് പിണറായി വിജയൻ, സംഘപരിവാറിൻ്റെ കണ്ണാണ്, സംഘപരിവാറാണ് പിണറായി വിജയൻ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. RSS വൽകൃതമായ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, RSSകാരനായിട്ടുള്ള കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് ഇത് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിന്റു മഹാദേവനെതിരെ കേസെടുക്കാൻ ധൈര്യമില്ലാത്തത്.